Hello friends, welcome to Hibs and Haibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്താണെന്നല്ലേ വിചാരിക്കുന്നത്? ഒരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. എൻ്റെ കുഞ്ഞുമണീസിൻ്റെ വിശേഷങ്ങളാണ്. അവധിയുള്ള ദിവസം അവർ കളിക്കുന്ന ഓരോ കളികളാണ് കേട്ടോ. ഇത് കളിയാണ്.
ഇവിടെ ലീവായിരുന്നു കേട്ടോ, അപ്പോഴുള്ളതാണ്.
നോക്കിക്കേ, എൻ്റെ ഷോൾ എടുത്തിട്ട് അത് പിൻ ചെയ്ത് വെക്കാൻ അറിയാത്തതിന് എൻ്റെ ഹെയർ ക്ലിപ്പ് എടുത്തിട്ട് അത് കുത്തി വെച്ചേക്കുണ്ടോ. എന്നിട്ട് അത് വലിയ ഫാഷൻ ഷോയാണ്, ഞാൻ എൻ്റെ ഡ്രസ്സ് ഇട്ടേക്കാണ്, ഇനി അടുത്ത ആൾ ഇറങ്ങുന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരുടെ ഭയങ്കര കളിയെ. അപ്പോൾ പലപ്പോഴും ഇവരെടുക്കുന്ന കളിക്കുന്ന കളികളൊക്കെ കാണുമ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും. പിന്നെ ആ അവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ചില സമയത്ത് കംഫർട്ട് ആയിരിക്കത്തില്ല, അപ്പോൾ ഞാൻ എടുക്കാറില്ല. അപ്പോൾ ഇത് എടുത്തുകൊണ്ടിരുന്നപ്പോൾ അവർ വലിയ ശ്രദ്ധയൊന്നും കൊടുത്തില്ല എന്ന് എന്നിട്ട് അവരുടേതായ രീതിയിൽ കളിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും ഷോളും ഒക്കെ എടുത്തിട്ടുള്ള കളിയാണ് കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ എൻ്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വന്നത്. നമ്മളും ഇങ്ങനെയൊക്കെ തന്നെ അല്ലായിരുന്നു? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ അല്ലായിരുന്നോ? നമ്മുടെ അമ്മമാരുടെ സാരിയൊക്കെ എടുത്ത് ഷോളും ഒക്കെ എടുത്ത് അതൊക്കെ എന്തെല്ലാം രീതിയിലാക്കാമോ. നമ്മൾ കൂടുതലും സാറും ടീച്ചറും കുട്ടികളൊക്കെ ആയിട്ടുള്ള കളിയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇവരങ്ങനൊന്നുമല്ല. ഫാഷൻ ഷോ ഇപ്പോഴത്തെ രീതിയല്ലേ, മോഡേൺ ചിന്താഗതിക്കാരാണെന്ന് തോന്നുന്നു. ഫാഷൻ ഷോയും ഡാൻസും കാര്യങ്ങളൊക്കെയാണ് അവരുടെ കളി എന്ന് പറയുന്നത്. അതിന് വേണ്ടുന്ന രീതിയിൽ ഡ്രസ്സ് പല ഫാഷനിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കളിച്ചോണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് സമയമായിരുന്നു, അഞ്ച് മണി ആവാറായി. ഞാൻ പറഞ്ഞു ബാ നമുക്ക് ഒരുങ്ങി ഇനിയും പാർക്കിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. രണ്ടുപേരെ ഒന്ന് റെഡിയാക്കി എടുത്തു. രണ്ടുപേരുടെ വെളിയിൽ ഇറക്കി നിർത്തിയിട്ട് ഞാനും റെഡിയായി ഇറങ്ങുകയാണ് കേട്ടോ. സ്കൂട്ടിയിലാണ് പലപ്പോഴും ഞങ്ങൾ അവിടെ പോകാറുള്ളത്. അപ്പോഴേക്കും പപ്പായും നടക്കാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങിയേ. അപ്പോൾ അതേ എൻ്റെ ഡ്രസ്സ് ഇതായിരുന്നു. ഇത് ഞാൻ മീഷോയിൽ നിന്ന് എടുത്തതാണ്. ടോപ്പും പാൻറ്റും സെപ്പറേറ്റ് ആണ് കേട്ടോ. എനിക്ക് റേറ്റൊന്നും ഓർമ്മയില്ല, കുറേ നാളായി എടുത്തിട്ട്. പക്ഷേ നല്ലൊരു ടോപ്പും പാൻറ്റും ആയിരുന്നു. പിന്നെ അവിടുന്ന് ആ സ്കൂട്ടർ അങ്ങോട്ട് തള്ളി ഇറക്കുന്ന ഇത്തിരി പാടുള്ള കാര്യമായിരുന്നു കേട്ടോ. ഇറക്കി അങ്ങോട്ട് വന്നപ്പോഴത്തേന് കുഞ്ഞാൾ എൻ്റെ ബൈക്കിലേക്ക് ഓടി വന്നു കേട്ടോ. ഇനി ഞാനൊന്ന് വരട്ടുന്നുണ്ട്, എൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ വരട്ടി. കാരണം ഇൻ കേസ് നമ്മൾ അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നമല്ല. പലപ്പോഴും ആളുടെ ഒരു കാര്യമാണ്, ആൾ വന്ന് നമ്മുടെ പുറകിൽ നിൽക്കും കേട്ടോ. നമ്മൾ അറിയില്ല, വൺ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ഒന്നും ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. പലപ്പോഴും ഞാനിങ്ങനെ മുന്നോട്ട് നടക്കുമ്പോൾ ആൾ പുറകിൽ എൻ്റെ കൂടെ വരും, ഞാൻ അറിയില്ലായിരിക്കും. തിരികെയോ എടുക്കുകയോ എല്ലാം ഒക്കെ ചെയ്യുമ്പോൾ ഇടിച്ചിടാറാണ് പതിവ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞു രണ്ടുപേരോട് ഗേറ്റ് അടയ്ക്കാം, പപ്പ ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ടേ ഇറങ്ങുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും രണ്ടുപേരുടെ ഗേറ്റൊക്കെ അടച്ച് അപ്പച്ചായിക്ക് ബായ് ടാറ്റ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ കണ്ടോൺമെൻറ്റിനുള്ളിലെ പാർക്കിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം അവിടെ നിന്ന് ഇനിയിപ്പോൾ തിരിച്ചു വരുമ്പോൾ ഏകദേശം seven thirty seven o'clock seven thirty ആവും. അവർ കുട്ടികൾ അവരുടെ ഫ്രണ്ട്സുമായിട്ട് കളിയും കാര്യങ്ങളുമായിട്ടൊക്കെ നടക്കും. ഞാൻ പിന്നെ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് നടക്കാനൊക്കെ പോകും. നടക്കാനൊക്കെ പോയിട്ട് തിരിച്ച് വന്നിട്ട് പിന്നെ അവിടെ ഇരുന്ന് കുറേ നേരം കത്തിവെപ്പായിരിക്കും കേട്ടോ. നമുക്കും എനിക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാം ഒരു ഡേ ഫുൾ ഇങ്ങനെ പോയതിന് ശേഷം കിട്ടുന്നൊരു ആണ് നമ്മുടെ കണ്ടോൺമെൻറ്റിനുള്ളിലോട്ട് പോകുക എന്നുള്ളത് കേട്ടോ.
ഹാപ്പിനെസ് ആണ്.
അതുള്ളത് കൊണ്ട് നമുക്ക് വലിയൊരു ആശ്വാസമാണ്. കുഞ്ഞുങ്ങൾക്കാണേലും ഒന്ന് കളിക്കാനും എടുക്കാനും അവിടോട്ടാണ് നമുക്ക് സൗകര്യം. നമ്മുടെ അവിടെ ഇങ്ങനെ ഇറങ്ങി കളിക്കാനുള്ള സൗകര്യമൊന്നുമില്ല, റോഡാണ്. ഞാൻ പല ഇറക്കാറുമില്ല. അതുകൊണ്ട് തന്നെ എനിക്കും കുഞ്ഞുങ്ങൾക്കും ഇതിനുള്ളിലോട്ട് വരുന്നത് വലിയൊരു റിലാക്സ് ആണ് കേട്ടോ. നമ്മൾ വീടിനുള്ളിൽ തന്നെ ഇരുന്നേച്ച് നമുക്കൊരു വല്ലാത്തൊരു ഫീലിങ്സ് ആണ്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ ഇറങ്ങുന്നത് വലിയൊരു റിലാക്സ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം ഞങ്ങൾ വന്നപ്പം ഇന്ന് പൊതുവേ ഉള്ള ആളുകളൊന്നുമില്ല, കുട്ടികളൊന്നുമില്ല, എന്ത് പറ്റി എന്നുള്ളൊരു ചിന്തയിൽ ഞങ്ങളിങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ.
അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഷിജിയും കുഞ്ഞുങ്ങളും ഫ്രണ്ടിൽ നിൽപ്പുണ്ടായിരുന്നു. അവരോട് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ആൾ പറയുന്നുണ്ട് എന്നോട്, എൻ്റെ വീഡിയോ ഒന്നും എടുക്കല്ലേ, ഞാൻ നല്ല കോലത്തിലല്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല, നീ എൻ്റെ വീഡിയോയിൽ ഓൾറെഡി വന്നിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ഇരുന്നു. പിന്നെ കൊച്ചാളുടെ കയ്യിലായിരുന്നു വാട്ടർ ബോട്ടിൽ കേട്ടോ. അതെടുത്ത് ഞാൻ വണ്ടിക്കുള്ളിൽ വെച്ചു. ആവശ്യമുള്ളപ്പോൾ എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളത്തിനൊക്കെ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും. അപ്പോൾ അതുകൊണ്ട് വാട്ടർ ബോട്ടിൽ എപ്പോഴും വെള്ളം എടുത്തിട്ടാണ് വരാറുന്നത്. പിന്നെന്താ വേറെ വിശേഷിച്ചൊന്നുമില്ല. ഇനിയിപ്പോൾ ഫ്രണ്ട്സിനെയൊക്കെ ഫോൺ വിളിക്കും, ഷിജി ഒരുങ്ങിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളും ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഫ്രണ്ട്സോടൊക്കെ വന്നിട്ട് ഞങ്ങളും നടക്കാൻ പോകും, കുഞ്ഞുങ്ങളും കളിക്കാൻ പോവാണ്. വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോയും ചാനൽസും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.